ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യക്കെതിരെ അതിരൂക്ഷമായ നിലപാടുമായി ഭാരതം. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങളെ ഈ വിഷയത്തിൽ ഇടപെടുത്താനുള്ള നയതന്ത്ര നീക്കമാണ് ഇന്ത്യ നടത്തുന്നത്. ഇതിന്റെ മുന്നോടിയായാണ് ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ദിവസം ന്യൂയോർക്കിലുള്ള തന്റെ അനു അനുയായികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. ബംഗ്ലാദേശിൽ നിന്ന് പുറത്തു കടന്ന് ഇന്ത്യയിലേക്ക് എത്തിയ ശേഷം ആദ്യമായിട്ടായിരുന്നു ഷെയ്ഖ് ഹസീന പരസ്യമായ പ്രതികരണം നടത്തുന്നത്, പൊതുവേദിയെ അഭിമുഖീകരിക്കുന്നത്. അതിരൂക്ഷമായ അതിരൂക്ഷമായ ആരോപണങ്ങൾ തന്നെയാണ് ബംഗ്ലാദേശിലെ നിലവിലെ ഭരണകൂടത്തിനെതിരെ ഷെയ്ഖ് ഹസീന നടത്തിയത്. മുഹമ്മദ് യൂനിസിന്റെ ഇടക്കാല സർക്കാരിന്റെ അറിവോടും അവരുടെ സമ്മതത്തോടും കൂടിയാണ് ഹിന്ദു വംശഹത്യ നടത്തുന്നത് എന്ന് ഷെയ്ഖ് ഹസീന ആരോപിക്കുന്നു. നിലവിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ ഭരണമാണ് ബംഗ്ലാദേശിൽ നടക്കുന്നത്. മതന്യൂനപക്ഷങ്ങളെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുകയാണ്, അവരുടെ വീടുകൾ തകർക്കുന്നു, അവരുടെ വ്യവസായങ്ങൾ തകർക്കുന്നു. എന്തിനേറെ പറയുന്നു, സാധാരണക്കാരായ ഹിന്ദു സന്യാസിമാരോട് പോലും ക്രൂരത കാട്ടുകയാണ്. അപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാരിനെതിരെ ലോകത്തോട് ഇത്രത്തോളം ആർജവത്തോടെ ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ ഷെയ്ഖ് ഹസീന തയ്യാറായിട്ടുണ്ടെങ്കിൽ ഷെയ്ഖ് ഹസീനയുടെ പിന്നിൽ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങളുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിന് പിന്നാലെ ട്രംപ് കൃത്യമായ നിർദ്ദേശം നൽകിയിരിക്കുന്നു. അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഇനി ഇനി ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ഒരു തരത്തിലുള്ള അതിക്രമവും ഉണ്ടാകരുത്, അങ്ങനെ ഉണ്ടായാൽ ഞങ്ങൾ ഇടപെടും. എന്തായാലും ജനുവരി മാസം ഇരുപതിന് അമേരിക്കയുടെ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കും. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യ അമേരിക്ക സഖ്യം ഈ വിഷയത്തിൽ ഇടപെടുകയും ബംഗ്ലാദേശിലെ ജനാധിപത്യ ധ്വംസനങ്ങളെ അടിച്ചമർത്തുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ബംഗ്ലാദേശിൽ നടന്നു വന്ന വംശഹത്യയും അതുപോലെ തന്നെ സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട പ്രക്ഷോഭങ്ങളും രൂക്ഷമായ സാഹചര്യത്തിലാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഒരു ഇടക്കാല സർക്കാരിനെ അവിടെ അവരോധിച്ചത്. മുഹമ്മദ് യൂനിസ് എന്ന നൊബേൽ സമ്മാന ജേതാവിനെ കൊണ്ടുവന്നപ്പോൾ നിലവിലെ സംഘർഷങ്ങൾ അയവ് വരുമെന്നും സംഘർഷങ്ങൾ നിയന്ത്രിക്കുമെന്നും ഒരു ജനാധിപത്യപരമായ ഭരണം, സമാധാനമായ ഭരണം ബംഗ്ലാദേശിൽ ഉണ്ടാകുമെന്നും എല്ലാവരും കരുതി. എന്നാൽ മുഹമ്മദ് യൂനിസ് സർക്കാർ വന്ന ശേഷം മുൻപുണ്ടായിരുന്നതിനേക്കാൾ വലിയ അധികാര ദുർവിനിയോഗവും അതിക്രമവും ന്യൂനപക്ഷ വേട്ടയുമാണ് ബംഗ്ലാദേശിൽ കാണാൻ കഴിഞ്ഞത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. എഴുപത് വയസ്സായ ഹിന്ദു സ്ത്രീകളെ പോലും ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. സ്ത്രീകളെയും കുട്ടികളെയും യാതൊരു ദയാദാക്ഷിണ്യവുമില്ലാതെ കൊന്നൊടുക്കുന്നു. ഈ ഹിന്ദുക്കളുടെ വീടുകൾ കൊള്ളയടിക്കുന്നു, തെരുവുകളിൽ ഹിന്ദുക്കളെ വേട്ടയാടുന്നു, ആശുപത്രികളും ക്ഷേത്രങ്ങൾ തകർക്കുന്നു, ഹിന്ദു സന്യാസിമാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുന്നു, അവർക്ക് കോടതിയിൽ അവർക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകരെ കൊല്ലുന്നു. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ വൈറലായി പുറത്തു വന്നിരുന്നു. ധാക്കയിലെ ഒരു കോടതിയിലെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കോടതിക്കുള്ളിൽ നടത്തുന്ന ഒരു പ്രഖ്യാപനമാണ് ആ വീഡിയോയിലുള്ളത്. ചിന്മോയ് ദാസ് അടക്കമുള്ള ഹിന്ദു സന്യാസിമാരുടെ കേസിൽ വക്കാലത്തുമായി ഏതെങ്കിലും വക്കീൽ കോടതിയിൽ വന്നാൽ കോടതിയിലിട്ട് ഈ വക്കീലിനെ കൊല്ലുമെന്നായിരുന്നു ഭീഷണി. ആ ഭീഷണി മുഴക്കിയതിനുടൻ തന്നെ ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളൊക്കെ തന്നെ കൈയടിച്ചതിനെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. എന്താണ് ബംഗ്ലാദേശിലെ അവസ്ഥ? ഇത്രത്തോളം നീചന്മാരായിട്ടുള്ള മനുഷ്യജന്മങ്ങൾ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി വരും. നമുക്കറിയാം, ഇസ്കോൺ സന്യാസിമാർക്കെതിരെ ഇവർ നടത്തുന്ന അതിക്രമങ്ങൾ. ഒരു കാലത്ത് ഇസ്കോൺ സന്യാസിമാരുടെ കയ്യിൽ നിന്ന് അന്നം വാങ്ങി കഴിച്ച ആളുകളാണ് തിരിച്ച് ആ കൈക്കു തന്നെ കൊത്തുന്നത്. എത്രത്തോളം ജനസേവന പ്രവർത്തനങ്ങൾ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ബംഗ്ലാദേശിലുടനീളം ഇസ്കോൺ നടത്തിയത്. ആ ഇസ്കോണിന്റെ സന്യാസിമാർക്കെതിരെയാണ് ഇപ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ ഉറഞ്ഞു തുള്ളുന്നത്, വാളെടുക്കുന്നത്. ഒരു കാലത്ത് ബംഗ്ലാദേശിന്റെ പട്ടിണി മാറ്റിയ രാജ്യമാണ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പുറത്തിറക്കിയ റെഫ്യൂജി സ്റ്റാമ്പ് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ ഇന്ത്യയിലെ എല്ലാ സ്കൂളുകളിലും കുട്ടികളിൽ നിന്ന് നിർബന്ധപൂർവം സ്റ്റാമ്പ് നൽകി പണപ്പിരിവ് നടത്തി. അങ്ങനെ നടത്തി ഉണ്ടാക്കിയ പണം ഉപയോഗിച്ചുകൊണ്ട് ബംഗ്ലാദേശിനെ പുനർനിർമ്മിച്ചു. ബംഗ്ലാദേശ് ഇന്ന് കാണുന്ന ബംഗ്ലാദേശ് ആയത് ഇന്ത്യയിലെ കുട്ടികൾ നൽകിയ നാണയത്തുട്ടുകളിലൂടെയാണ്. എന്നിട്ടാണ് നന്ദിയില്ലാത്ത ഈ വർഗം ഇന്ത്യക്കാരെ തിരഞ്ഞു പിടിച്ച്, ഹൈന്ദവരെ തിരഞ്ഞു പിടിച്ചവിടെ കൊലപ്പെടുത്തുന്നത്. എത്ര എന്തെല്ലാം കാര്യങ്ങൾ ഇന്ത്യ ബംഗ്ലാദേശിന് വേണ്ടി ചെയ്തു നൽകി. അരി നൽകി, ക്ഷാമം വന്നപ്പോൾ ആഹാര സാധനങ്ങൾ ആഹാര സാധനങ്ങൾ നൽകി. എന്തിനേറെ പറയുന്നു, കൊറോണ വന്ന സമയത്ത് കോവിഡ് വാക്സിൻ ഇന്ത്യ ഫ്രീ ആയി, സമ്പൂർണമായി സൗജന്യമായി ബംഗ്ലാദേശിന് കൈമാറി. അതെല്ലാം വാങ്ങി അതെല്ലാം അതിന്റെ എല്ലാം സുഖങ്ങൾ അനുഭവിച്ച ശേഷമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ബംഗ്ലാദേശിലെ ഇസ്ലാമിക തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ ഉറഞ്ഞു തുള്ളുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ പുറത്തു വന്നിരുന്നു. ബംഗ്ലാദേശിലെ തെരുവുകളിൽ, ധാക്കയുടെ തെരുവുകളിൽ ബംഗ്ലാദേശിലെ ഇസ്ലാമിക സംഘടനകളുടെ നേതാക്കന്മാർ ഒത്തുകൂടി നടത്തിയ പ്രതിഷേധം. ആ പ്രതിഷേധത്തിനിടയിൽ ഒരു പുരോഹിതൻ സംസാരിക്കുന്നത് ഇന്ത്യയിൽ ജിഹാദ് നടത്തണമെന്നാണ്. എണ്ണൂറ് വർഷം ഹിന്ദുക്കളെ ഞാൻ നമ്മൾ അടിമകളാക്കി ഭരിച്ചു, ഇനിയും ഇന്ത്യയിൽ ഡൽഹിയിൽ ജിഹാദ് നടത്തണം, ഡൽഹിയിൽ ജിഹാദ് നടത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കണം, അതിനുശേഷം ഇന്ത്യയുടെ ഭരണം പിടിക്കണം, ഇന്ത്യയുടെ ഭരണം പിടിച്ച് ഇന്ത്യയിലെ ഹിന്ദുക്കളെ അടിമകളെ പോലെ നമ്മൾ ഇനിയും ഭരിക്കണം. ഇതാണ് ബംഗ്ലാദേശിലെ ഒരു പുരോഹിതൻ ജനങ്ങൾക്ക് നൽകുന്ന ആഹ്വാനം. ഇത് ലോകത്തെ ഇസ്ലാമിക സംഘടനകൾക്ക് നൽകുന്ന ആഹ്വാനമാണ്. ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്ന മതഭ്രാന്തന്മാരാണ്, മതവെറിയന്മാരാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെ അടക്കി ഭരിക്കുന്നത്. അതിൽ ആദ്യത്തെ ജിഹാദ് നടപ്പാക്കേണ്ടത് ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ ജിഹാദ് ആരംഭിക്കണം. ഇന്ത്യ പിടിച്ചാൽ ലോകം മുഴുവൻ പിടിക്കാൻ കഴിയുമെന്നാണ് ഈ ഇസ്ലാമിക മതവെറിയന്മാർ പറയുന്നത്.
ഇങ്ങ് പോരണം ഇന്ത്യ പിടിക്കാനായി. നല്ല ചങ്കൂറ്റമുള്ള ആണുങ്ങളാണ് ഇന്ത്യ ഭരിക്കുന്നത്. ബംഗ്ലാദേശ് എന്ന രാജ്യം ഭൂമുഖത്ത് നിന്ന് കാണില്ല. ബംഗ്ലാദേശിനെ ഉന്മൂലനം ചെയ്യും. ബംഗ്ലാദേശ് എന്ന രാജ്യം കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് ഇന്ത്യയിലെ ചുണക്കുട്ടികൾ തീർത്തിരിക്കും. ഈ മുന്നറിയിപ്പ് തന്നെയാണ് ദിവസങ്ങൾക്ക് മുൻപ് രാഷ്ട്രീയ സ്വയം സേവക സംഘം ബംഗ്ലാദേശിന് നൽകിയത്. ആർ എസ് എസിന്റെ വലിയ മുന്നറിയിപ്പ് ബംഗ്ലാദേശിനുണ്ടായിരുന്നു. ഹിന്ദു വേട്ട അവസാനിപ്പിച്ചുകൊള്ളൂ, ന്യൂനപക്ഷ വേട്ട അവസാനിപ്പിച്ചുകൊള്ളൂ. ഇത് പറയുന്നത് ആർ എസ് എസ് ആണ്. അപ്പോൾ ചോദിക്കും, ആർ എസ് എസ് ആരാണ്? ആർ എസ് എസ് ആണ് ഇന്ത്യ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആർ എസ് എസിന്റെ സ്വയം സേവകനാണ്. ഇന്ത്യയുടെ മന്ത്രിമാർ ആർ എസ് എസിന്റെ സ്വയം സേവകരാണ്. ഇന്ത്യ എന്നാൽ ആർ എസ് എസ് ആണ്. ആർ എസ് എസ് പറഞ്ഞാൽ അത് ഇന്ത്യയുടെ ഭരണകൂടം പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആർ എസ് എസ് പറയുന്നു, ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരന്മാരെ നിങ്ങൾ ഹൈന്ദവ വേട്ട അവസാനിപ്പിക്കൂ. ഇനിയും ആ വേട്ട തുടർന്നാൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും. ഞങ്ങൾ ഞങ്ങൾ ഇടപെട്ടാൽ ചിലപ്പോൾ ബംഗ്ലാദേശ് തന്നെ ഇല്ലാതായെന്ന് വരും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് ഭാരതത്തിലെ ആർ എസ് എസിനെ കൊണ്ടുചെന്ന് എത്തിക്കരുത്. ഇതാണ് കൃത്യമായിട്ട് ബംഗ്ലാദേശിന് ആർ എസ് എസ് നൽകിയ നിർദ്ദേശം. ഇപ്പോൾ ഇതാ നരേന്ദ്രമോദി തന്ത്രങ്ങൾ മെനയുകയാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ ഇനിയും കൈയും കെട്ടി നോക്കിയിരിക്കാനാകില്ലെന്ന് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നു. ബംഗ്ലാദേശിനെ പൂട്ടിക്കെട്ടും. മോദി ട്രംപ് ദ്വയങ്ങൾ ഇറങ്ങിയിരിക്കുന്നു. ലോകത്തെ രണ്ട് വമ്പൻ രാജ്യങ്ങൾ ഒന്നിക്കുന്നു ബംഗ്ലാദേശിലെ ഭീകരത അടിച്ചമർത്താൻ, ബംഗ്ലാദേശിലെ ഇസ്ലാമിക ഭീകരന്മാരെ അവിടെ നിന്ന് തുരത്താൻ രണ്ട് ലോകരാജ്യങ്ങൾ ഒന്നിക്കുകയാണ്. ബംഗ്ലാദേശിൽ ഇനിയും ഹിന്ദുവേട്ട അനുവദിക്കില്ല. ബംഗ്ലാദേശികളെ ഇന്ത്യയിൽ നിന്ന് തുരത്തും. ഇന്ത്യയിൽ അതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ബംഗാളിലടക്കം രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ യാതൊരു രേഖകളുമില്ലാതെ നിരവധി ബംഗ്ലാദേശികൾ കഴിയുന്നുണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അത്തരത്തിൽ കഴിയുന്ന മുഴുവൻ ബംഗ്ലാദേശികളെയും തൂത്തുപുറക്കി പുറത്തു കളയാനുള്ള എല്ലാ ശ്രമങ്ങളും ആരംഭിച്ചിരിക്കുന്നു. ഇന്ത്യയിലെ ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ ഇനി വേണ്ട. ബംഗ്ലാദേശികളെ അടിച്ചു പുറത്താക്കണം. ബംഗ്ലാദേശികൾക്കെതിരെ ഓരോ സംസ്ഥാനങ്ങളിലും വലിയ പ്രക്ഷോഭങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ബംഗ്ലാദേശികളെ ആതിഥ്യ മര്യാദ കരുതി സ്വീകരിച്ച് ജോലി കൊടുത്ത് ഇവിടെ പോറ്റുമ്പോഴാണ് തൊട്ടടുത്ത് ബംഗ്ലാദേശിൽ കൊലവിളി നടത്തുകയാണ് ഹിന്ദുക്കൾക്കെതിരെ. സമാനതകളില്ലാത്ത ആക്രമണം, സമാനതകളില്ലാത്ത ആക്രമണം. തെരുവുകളിൽ ഹിന്ദുക്കളെ വേട്ടയാടുന്നു, തെരുവിൽ തെരുവുകളിൽ ഹിന്ദുക്കളെ വെട്ടിക്കൊല്ലുന്നു, സ്ത്രീകളെ പരസ്യമായി ബലാത്സംഗം ചെയ്യുന്നു, കൊച്ചു കുട്ടികളെ അടക്കം കൊന്നു തള്ളുകയാണ് ഈ ഭീകരന്മാർ. അതിനിയും കണ്ടുകൊണ്ട് നിൽക്കാനാകില്ല എന്ന് ഇന്ത്യ പറഞ്ഞിരിക്കുന്നു. ഇന്ത്യ തിരിച്ചടിക്കൊരുങ്ങുകയാണ്. ബംഗ്ലാദേശിന് ശക്തമായ തിരിച്ചടി നൽകാൻ ഒരുങ്ങുകയാണ് ഭാരതം.